നമസ്തേ. മനുഷ്യൻ എന്ന് പറയുന്നത് 10 ഇന്ദ്രിയങ്ങളുള്ളവനാണ്. ദശേന്ദ്രിയന്മാരാണ് മനുഷ്യർ. 11-ാമത്തെ ഇന്ദ്രിയമാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. ഈ ഇന്ദ്രിയങ്ങളെയെല്ലാം കൺട്രോൾ ചെയ്യുന്നത് 11-ാമത്തെ ഇന്ദ്രിയമാണ്. അപ്പോൾ ത്വക്കാണ് ആദ്യത്തെ ഇന്ദ്രിയം എന്ന് പറയുന്നത്, അത് ശൈവശക്തിയാണ്. നാക്കാണ് രണ്ടാമത്തെ ഇന്ദ്രിയം, അത് പാർവതിയുടെ ജലത്തിൻ്റെ ശക്തിയാണ്. മൂക്കാണ് മൂന്നാമത്തെ ഇന്ദ്രിയം, അത് വായുവിനെ പ്രതികരിക്കുന്നതാണ്, അത് വൈഷ്ണവമാണ്. ഈ ഹരിതലോകവുമായിട്ട് വിഷ്ണുവുമായിട്ട് ബന്ധപ്പെട്ടതാണ് പ്രാണേന്ദ്രിയം എന്ന് പറയുന്നത്. ശ്വസനേന്ദ്രിയം, നമ്മൾ ശ്വസിക്കുന്നതിന് കാരണമായിരിക്കുന്ന വസ്തു ഈ വൃക്ഷലോകമാണ്. നമ്മളുടെ കടപ്പാട് വൃക്ഷലോകത്തോട്. നാലാമത്തെ ഇന്ദ്രിയം എന്ന് പറഞ്ഞാൽ കണ്ണാണ്, നേത്രേന്ദ്രിയം. അപ്പോൾ ആ നേത്രേന്ദ്രിയത്തിന് കാരണം ബ്രഹ്മശക്തിയായിരിക്കുന്ന ഈ അഗ്നിയാണ്. വർണ്ണങ്ങളെ ആസ്വദിക്കുന്നതിന് കാരണമായിരിക്കുന്ന, കാണുന്നതിന് കാരണമായിരിക്കുന്ന അഗ്നിയാണ്, പ്രകാശമാണ്. അഞ്ചാമത്തെ ഇന്ദ്രിയം എന്ന് പറഞ്ഞാൽ ശ്രവണേന്ദ്രിയമാണ്, കേൾവിക്ക് കാരണമായിരിക്കുന്ന ഇന്ദ്രിയം. അപ്പോൾ അത് ആകാശം, സരസ്വതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സരസ്വതിയുടെ സ്വരശ്രുതിയാണ് നമ്മളുടെ കേൾവിക്ക് കാരണം. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളുടെ അറിവ് നമ്മളിലേക്ക് എത്തുന്നത് ശ്രവണേന്ദ്രിയത്തിൽ നിന്നിട്ടാണ്. അതിനേക്കാൾ കുറവാണ് നേത്രേന്ദ്രിയത്തിൽ നിന്ന് കിട്ടുന്നത്. അതിനേക്കാൾ കുറവാണ് നമ്മളുടെ ശ്വസനേന്ദ്രിയത്തിൽ. അതിനേക്കാൾ കുറവാണ് രസനേന്ദ്രിയത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അറിവ്. അതിനേക്കാൾ കുറവാണ് നമുക്ക് സ്പർശനേന്ദ്രിയമായ ത്വക്കിൽ നിന്ന് കിട്ടുന്നത്. ഏറ്റവും കുറവറിവ് കിട്ടുന്നത് സ്പർശിച്ചറിയുക എന്നുള്ള ഒരു ത്വക്കിന്ദ്രിയത്തിൽ നിന്ന്. ഏറ്റവും കൂടുതൽ അറിവ് കിട്ടുന്നതോ ശ്രവണേന്ദ്രിയത്തിൽ നിന്നാണ്. ഇപ്പം ശ്രവണേന്ദ്രിയത്തിൻ്റെ പകുതി അറിവാണ് നേത്രേന്ദ്രിയത്തിൽ നിന്നും, അതിൻ്റെ പകുതി അറിവാണ് നമ്മൾ ശ്വസനേന്ദ്രിയത്തിൽ നിന്നും, അതിൻ്റെ പകുതി അറിവാണ് രസനേന്ദ്രിയത്തിൽ നിന്നും കിട്ടുന്നത്, അതിൻ്റെയും പകുതി അറിവാണ് സ്പർശനേന്ദ്രിയമായിരിക്കുന്ന ത്വക്കിൽ നിന്ന് കിട്ടുന്നത്. പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ അറിവുകളെ സ്വീകരിക്കാൻ പറ്റുന്ന ഈ അഞ്ചിന്ദ്രിയങ്ങൾ കൂടാതെയാണ് ആറാമത്തെ ഇന്ദ്രിയം, സിക്സ്ത് സെൻസ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ജ്ഞാനേന്ദ്രിയമാണ്. ആ ജ്ഞാനേന്ദ്രിയമാണ് ശരീരത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലിരിക്കുന്നത്. ബ്രെയിൻ, ബ്രഹ്മകപാലത്തിനകത്തിരിക്കുന്ന ബ്രെയിനിലാണ് നമ്മളുടെ ജ്ഞാനേന്ദ്രിയം ഇരിക്കുന്നത്. ജ്ഞാനേന്ദ്രിയമാണ് അറിവിനെ മുഴുവൻ ശേഖരിക്കുന്നത്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളിൽ നിന്നും അറിവിനെ ശേഖരിച്ച് നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ പരിവർത്തനപ്പെടുത്തുന്നത്, ആത്മീയപരമായിട്ട് നമ്മളെ ഉയർത്തുന്നത്, അറിവ് കൊണ്ട് നമ്മളെ ഉയർത്തുന്നത് ആറാമത്തെ ഇന്ദ്രിയമാണ്. ആ ആറാമത്തെ ഇന്ദ്രിയത്തിൽ ഏറ്റവും പ്രധാന ശക്തി, ഏറ്റവും കൂടുതൽ അറിവ് നൽകുന്ന ഇന്ദ്രിയമാണ് ശ്രവണേന്ദ്രിയത്തിനാണ് ബ്രെയിനിൽ ഏറ്റവും പ്രാധാന്യം. അതുകൊണ്ടാണ് നമ്മളുടെ ശ്രവണേന്ദ്രിയം ഏറ്റവും മുകളിലാണ്.
ശ്രദ്ധിച്ചിട്ടില്ലേ? അറിവിലെ ഏറ്റവും ടോപ്പിൽ നമ്മളെ എത്തിക്കുന്നത് ശ്രവണേന്ദ്രിയം. നന്നായിട്ട് കേൾക്കുക. ആ കേൾവിയാണ് നമ്മുടെ അറിവിൻ്റെ 50%. അത് മാതൃത്വത്തിൻ്റെ ഗുണമാണ്, അമ്മയുടെ ഗുണമാണ് കേട്ടറിവ്. കാരണം എന്താണ്? ആകാശം ആദിപരാശക്തിയായിരിക്കുന്നത് ഏറ്റവും ആദ്യത്തെ, ഏറ്റവും സോഫ്റ്റായിരിക്കുന്ന, എന്നാൽ ഏറ്റവും വലുതായിരിക്കുന്ന, ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആ ആകാശത്തിൻ്റെ ഗുണമാണ്. സരസ്വതിയാണ് ആകാശം. ആ സരസ്വതിയുടെ ഗുണമാണ്, ആകാശത്തിൻ്റെ ഗുണമാണ് നമ്മുടെ സ്വരശ്രുതിക്ക്, ജീവിതത്തിൽ ശ്രുതിക്ക് കാരണമാകുന്ന വസ്തുത. നമ്മളെങ്ങനെയാണ് ജീവിതം ഏറ്റവും ആനന്ദകരമാക്കുന്നതെന്ന് ചോദിച്ചാൽ കേട്ടറിവ് കൊണ്ടാണ്. അറിവിൻ്റെ 50% നമ്മളുടെ കേട്ടറിവാണ്. അതാണ് അമ്മയുടെ ഗുണം എന്ന് പറയുന്നത്. ഒരു വ്യക്തിയിലേക്ക് ഏറ്റവും കൂടുതൽ അറിവെത്തുന്നത് അമ്മയിൽ നിന്നായിരിക്കും. നമ്മളുടെ ഇന്ദ്രിയഗ്രാമം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഫേസ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ചെവിയാണ്. അതിൽ താഴെയാണ് കണ്ണിൻ്റെ സ്ഥാനം. ജ്ഞാനേന്ദ്രിയത്തിൽ ആറാം ഇന്ദ്രിയത്തിലേക്ക് രണ്ടാമത്തെ സ്ഥാനം കിട്ടി ഉയർന്നു വന്നിരിക്കുന്നത് നേത്രേന്ദ്രിയമാണ്. നമ്മൾ കാണുക എന്നുള്ളത്. അപ്പോൾ കേൾക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ അറിവ്, കാണുക എന്നുള്ളതാണ് രണ്ടാമത്തെ അറിവ്. 50% അറിവും ഞാൻ പറഞ്ഞു കേൾക്കുന്നതാണ്. 50% നമ്മളിലുള്ള അറിവ് കേൾവിയിൽ നിന്ന് സമ്പാദിച്ചതാണ്. നമ്മളുടെ 25% അറിവും കാണുന്നത് കൊണ്ട് സമ്പാദിച്ചതാണ്. രണ്ടാമത് സ്ഥാനക്കയറ്റം കെട്ടിയിരിക്കുന്നത് നമ്മളുടെ നേത്രേന്ദ്രിയത്തിനാണ്. മൂന്നാമത്തത് ശ്വസനേന്ദ്രിയമാണ്. നാലാമതും അഞ്ചാമതുമാണ് രസനേന്ദ്രിയവും ത്വക്കിന്ദ്രിയവും. ആറാമത്തെ ഇന്ദ്രിയമായിരിക്കുന്ന ബ്രെയിൻ ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട 3 ഇന്ദ്രിയങ്ങളാണ് ശ്രവണേന്ദ്രിയവും നേത്രേന്ദ്രിയവും ശ്വസനേന്ദ്രിയവും. അതിനെ ബേസ് ചെയ്തിട്ടാണ് ബ്രെയിൻ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിൽ ചെവിയുണ്ട്, രണ്ട് പക്ഷത്ത് കണ്ണുണ്ട്, അതിന് സെൻട്രലായിട്ട് രണ്ട് ശ്വസനനാളങ്ങൾ. ആറാം ഇന്ദ്രിയമായിരിക്കുന്ന ബ്രെയിൻ ആശ്രയിക്കുന്ന പ്രധാനമായിട്ടുള്ള 3 ഇന്ദ്രിയങ്ങൾ. ത്വക്കിന്ദ്രിയവും രസനേന്ദ്രിയവും ചേർന്ന ഈ ശരീരത്തിൽ തന്നെയാണ് ആരിരിക്കുന്നത്? ഈ ആറാമത്തെ ഇന്ദ്രിയമായിരിക്കുന്ന ബ്രെയിൻ ഇരിക്കുന്നത്, ആത്മശക്തി ഇരിക്കുന്നത്. അപ്പോൾ ഈ ജ്ഞാനേന്ദ്രിയം എന്ന് പറഞ്ഞാൽ ആറാം സ്ഥാനക്കാരനാണ്, ആറാം ഇന്ദ്രിയമാണ്. ഇതാണ് നമ്മുടെ സിക്സ്ത് സെൻസ് എന്ന് പറയുന്നത്. നമ്മളുടെ ആറാമത്തെ ഇന്ദ്രിയം നമ്മൾ എത്ര കണ്ട് വർക്ക് ചെയ്യിക്കുന്നോ അതിനനുസരിച്ച് നമ്മളുടെ ആനന്ദം കൂടും. കാരണം ആകാശത്തിൻ്റെ ഗുണമാണ് ആനന്ദം. അന്നമയ, പ്രാണമയ, മനോമയ, വിജ്ഞാനമയ, ആനന്ദമയ.